നിഖിലേട്ടാ, ഇത്തിരി തേങ്ങ തിരികെ തരുമോ? ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയുടെ ക്ലൈമാക്സിനോട് അടുക്കുമ്പോഴാണ് അടുക്കളയിൽ നിന്ന് ഒരു അശരീരി കേട്ടത്. ഈ കുരുപ്പ് അല്ലെങ്കിലും ഇങ്ങനെയാ. കല്യാണത്തിന് മുന്നേ അടുക്കള ജോലിയൊക്കെ ചെയ്യാൻ ഞാൻ സഹായിക്കാം കേട്ടോ എന്ന് പറയാൻ തോന്നിയ നിമിഷത്തെ നിഖിൽ മനസ്സുകൊണ്ട് ശപിച്ചു. തേങ്ങ എവിടെ? ഫ്രിഡ്ജിലുണ്ട്. പാത്രം എവിടെ? ഇതെല്ലാം എടുത്ത് കയ്യിൽ തരാനാണെങ്കിൽ പിന്നെ എനിക്ക് ചെയ്താൽ പോരേ മനുഷ്യ. ഉപ്പുമാവിൽ കിടന്ന ചട്ടുകം ചീനിച്ചട്ടിയുടെ വക്കിൽ രണ്ട് തട്ട് തട്ടിക്കൊണ്ട് വർഷ പറഞ്ഞു. ഇനിയും നിന്നാൽ അടുത്ത തട്ട് ചിലപ്പോൾ തനിക്കായിരിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് കിട്ടിയ ഒരു പ്ലേറ്റും കൂടെ ചിരവയും എടുത്ത് ടി വിയുടെ മുന്നിലേക്ക് ഓടി. ഇങ്ങനെ എന്താ വല്ല പൊട്ടനും കടിച്ചോ? നിഖിലിൻ്റെ ഓട്ടം കണ്ട് അന്തം വിട്ട വർഷയ്ക്ക് മറുപടി കൊടുത്തത് തേങ്ങ ചിരകിക്കൊണ്ടിരുന്നപ്പോഴാണെന്ന് മാത്രം. അതാകുമ്പോൾ പുറത്ത് കേൾക്കില്ലല്ലോ. നിഖിലേട്ടാ, ഞാനൊരു ആഗ്രഹം പറഞ്ഞാൽ നിങ്ങൾ സാധിച്ചു തരുമോ? ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നേരം അവൾ കാതോരം മന്ത്രിച്ചതും അടുത്ത എന്തോ ബോംബ് പ്രതീക്ഷിച്ചെന്നോണം അവൻ ക്ഷമയോടെ ഇരുന്നു. തരോ? ഉറപ്പ് പറയേ. കയ്യിൽ പിടിച്ചുലച്ചുകൊണ്ട് അവൾ തുടർന്നു. അതിപ്പോൾ മരണമുറപ്പായ ആളോട് തല്ലിക്കൊല്ലണോ ആത്മഹത്യ ചെയ്യുന്നോ എന്ന് ചോദിച്ചപോലുണ്ടല്ലോ വറു. അല്ലേലും നിങ്ങൾക്ക് എല്ലാം തമാശയാ. കയ്യിലെ പിടുത്തം ഒന്നുകൂടി മുറുകിയതും നിഖിൽ അല്പം അകലം പാലിച്ചിരുന്നു. സേഫ്റ്റി മുഖ്യം ബിഗിലേ. ഇല്ല, പറ. എന്തു തന്നെയായാലും ഞാൻ ഇന്ന് എൻ്റെ ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു തന്നിരിക്കും. അവളുടെ തോളിൽ തട്ടി വാക്ക് കൊടുക്കുമ്പോൾ ദൈവമേ, ആധാരം മാത്രം പണയം വെക്കേണ്ടി വരില്ലേ എന്ന് മാത്രമാണ് അവൻ പ്രാർത്ഥിച്ചത്. ദേ, വാക്ക് തന്നതാണ്, ഇനി മാറ്റി പറയാൻ പാടില്ല കേട്ടോ. വാക്കാലല്ലേ, മുദ്രപത്രത്തിലൊന്നും ഒപ്പിട്ട് തന്നിട്ടില്ലല്ലോ എന്നൊരു സിനിമാ വാചകം നിഖിലിൻ്റെ മനസ്സിലൂടെ പാഞ്ഞെങ്കിലും മിണ്ടിയില്ല. വെറുതെ എന്തിനാണ് ആരോഗ്യം കേടാക്കുന്നത്? നീ പറയടി ഭാര്യയെ, ഞാനില്ലേ ഇവിടെ? എനിക്കേ നല്ല തണുത്ത നാണം കലർന്ന മുഖത്തോടെ അവൾ തുടങ്ങി. അയ്യേ, ഒരു ഐസ്ക്രീമിനാണോ നീ ഇത്രയ്ക്ക് ബിൽഡപ്പിട്ടത്? ബോൾ വേണോ കോൺ വേണോ അതോ ചോക്കോ ബാർ മതിയോ? ശ്വാസം നേരെ വീണ ആശ്വാസത്തിൽ കയ്യിൽ പറ്റിയിരുന്ന ചോറ് പ്ലേറ്റിൽ കുടഞ്ഞ് മുന്തയിലെ വെള്ളം കുറച്ചുയർത്തി വായിലേക്കൊഴിക്കുന്ന കൂട്ടത്തിൽ ദൈവത്തിന് നന്ദി പറയാനും അവൻ മറന്നില്ല. അല്ലേലും തോക്കിൽ കയറി വെടിവെക്കുന്ന സ്വഭാവം നിങ്ങൾക്ക് എപ്പോഴുമുണ്ട്. ഐസ്ക്രീം തന്നെത്തനങ്ങ് തിന്നച്ചാലും മതി. എനിക്കേ നല്ല തണുത്ത ബിയറടിക്കണം. വായിലോട്ടൊഴിച്ച വെള്ളം തെരുപ്പിലോട്ടാണോ അതോ വേറെ എവിടേക്കെങ്കിലുമാണോ പോയതെന്ന് കുറച്ച് സമയത്തേക്ക് പിടി കിട്ടിയില്ല. അമ്മ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ ചുറ്റും നോക്കി. ഭാഗ്യം, ഇല്ല. എന്നെ എടുത്ത് അടിക്കുന്നത് പോരാഞ്ഞിട്ടായിരിക്കുമല്ലേ കുഞ്ഞേ? അല്ല, ഇതിപ്പോൾ പെട്ടെന്ന് എവിടുന്ന് പൊട്ടിമുളച്ചു?
പെട്ടെന്നൊന്നുമല്ല, രണ്ടു ദിവസമായി പറയണമെന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് കൂടിയത്. ആഹാ, ബെസ്റ്റ്. എന്നെ നന്നാക്കാൻ വേണ്ടിയാണ് വീട്ടുകാരും ബന്ധുക്കളും കൂടി പിടിച്ച് പെണ്ണ് കെട്ടിച്ചത്. ഒന്ന് നന്നായി വന്നപ്പോഴും നിനക്കത് പിടിക്കുന്നില്ലല്ലോ എൻ്റെ ഈശ്വര. ഈനാം പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട് എന്നൊക്കെ കേട്ടിട്ടേയുള്ളൂ. അത് എൻ്റെ ജീവിതം കൊണ്ട് തന്നെ കാണാൻ പറ്റുമെന്ന് കരുതിയില്ല. എന്താ നിഖിലേട്ടാ, എന്താ നിങ്ങൾ ഇങ്ങനെ മാനത്തൊട്ട് നോക്കി അന്തം വിട്ട് നിൽക്കുന്നത്? എത്ര നാളായി തുടങ്ങിയിട്ട്? എന്ത് അടി? തള്ള വിരൽ കൊണ്ട് ആക്ഷൻ കാണിച്ച് കിളിപോയ കണക്ക് അവൻ നിന്നു. ജനിച്ചപ്പോഴേ ഉണ്ട്. ഓഹോ, അപ്പൊ എല്ലാരും കൂടി ചേർന്ന് ഒരു മദ്യപാനിയെ എൻ്റെ തലയിൽ കെട്ടിവെച്ച് ചതിക്കുകയായിരുന്നല്ലേ? ഇനിയും വാ തുറന്നാൽ ഭർത്താവാണെന്ന് നോക്കിയില്ല, തലമണ്ട നോക്കി ഒരെണ്ണം തരും ഞാൻ. എൻ്റെ പൊന്ന് നിഖിലേട്ടാ, എൻ്റെ ഒരു ഫ്രണ്ടിനെ നിങ്ങൾക്കറിയില്ലേ, രേഷ്മ? ഏത് രേഷ്മ? പെണ്ണുങ്ങളുടെ പേര് പറയുമ്പോഴേക്കും ചാടിക്കേറി അറിയാമെന്ന് പറഞ്ഞാലുള്ള അനന്തരഫലം നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട് മനഃപൂർവ്വം ഒന്നും അറിയാത്തതുപോലെ ഭാവിച്ചു. ഓഹ്, എന്തൊരഭിനയം! നിങ്ങളല്ലേ മനുഷ്യ അവളുടെ മുടിയെപ്പറ്റി കുറച്ചു നാൾ മുൻപ് വരെ പുകഴ്ത്തിക്കൊണ്ടിരുന്നത്? അത് പറഞ്ഞതിന് നീ പിടിച്ചു മാന്തിയതിൻ്റെ പാട് ഇപ്പോഴും എൻ്റെ ദേഹത്തുണ്ട്, മറക്കണ്ട. ആ, അത് പോട്ടെ, നീ കാര്യം പറ. ആ, അവർ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ ഒരു ഫോട്ടോ ഇട്ടേക്കുവാ, ചിൽ വിത്ത് ഹബ്ബി. രണ്ടാളും ഒരുമിച്ചിരുന്ന് ബിയറടിക്കുവാണേ. അപ്പോൾ മുതൽ ഞാനും കരുതിയതാ നമ്മൾ രണ്ടാളും കൂടി ബിയറടിക്കുന്ന ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിടണമെന്ന്. അങ്ങനെ അവൾ മാത്രം ഇപ്പോൾ വലിയ ആളാകേണ്ട. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനെ കണ്ടുകൂടെന്ന് പറയുന്നത് എത്ര സത്യം. നിഖിലേട്ടാ, വാങ്ങി തരുമോ പ്ലീസ്? എൻ്റെ പൊന്നു വറു, ഇതൊന്നും കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. നീ കേട്ടിട്ടില്ലേ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന്? വേറൊന്നും കൊണ്ടല്ല വാങ്ങിക്കൊടുക്കാത്തത്, ഇനി ശീലമായാൽ ഇവൾക്കും കൂടെ ഉള്ളത് വാങ്ങാൻ പൈസ ഒപ്പിക്കണമല്ലോ എന്ന് കരുതിയതാ. ഒന്നും പേടിക്കാനില്ല നിഖിലേട്ടാ. ആൽക്കഹോൾ അടങ്ങിയ മറ്റേത് ഡ്രിങ്കിനേക്കാൾ കൂടുതൽ പോഷകാഹാര നില ബിയറിനുണ്ട്. വൈനിലടങ്ങിയിട്ടുള്ളതിനേക്കാൾ പ്രോട്ടീനുകളും വിറ്റാമിൻ ബിയും ഇതിലടങ്ങിയിട്ടുണ്ട്. അയൺ, കാൽസ്യം, ഫോസ്ഫേറ്റ്, ഫൈബർ എന്നിവയും ബിയറിൽ ചെറിയ തോതിൽ അടങ്ങിയിട്ടുണ്ട്. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ ഒരു പരിധിവരെ ബിയറിന് പറ്റും നിഖിലേട്ടാ. തൻ്റെ ഭാര്യയുടെ അഗാധമായ അറിവ് കണ്ട് ഒരു നിമിഷത്തേക്ക് അവൻ അമ്പരന്നു. ഇതൊക്കെ നിന്നോട് ആര് പറഞ്ഞു തന്നു? ഞാൻ കഷ്ടപ്പെട്ട് നെറ്റിൽ നോക്കി പഠിച്ചതാ നിങ്ങളെ കേൾപ്പിക്കാൻ. അഭിമാനത്തോടെയും തെല്ലൊരു അഹങ്കാരത്തോടെയും അവൾ പറഞ്ഞു. നിനക്ക് സപ്ലി എത്രണ്ണം ബാക്കിയുണ്ടെന്നാ പറഞ്ഞേ? നെറുകൻ തലയിൽ തേങ്ങ വീഴും കണക്കെയുള്ള ആ ചോദ്യം അവൾ തീരെ പ്രതീക്ഷിച്ചില്ല. പരീക്ഷയാവുമ്പോൾ സപ്ലിയും ഉണ്ടാവും. അതാണോ ഇപ്പോൾ ഇവിടുത്തെ വിഷയം? എനിക്ക് വാങ്ങിത്തന്നേ പറ്റൂ. ഇനി വേറെ വഴിയില്ലെന്ന് മനസ്സിലായതോടെ അവൻ മൗനം പാലിച്ചു. എന്നാലും ഇത്രയൊക്കെ ഗുണങ്ങളുള്ള ഒരു വസ്തുവിനെ പറ്റിയാണല്ലോ ദൈവമേ നാട്ടുകാർ തെണ്ടികൾ അപവാദം പറഞ്ഞുണ്ടാക്കുന്നത്. ബ്ലഡി ഗ്രാമവാസികൾ.
അമ്മ സീരിയൽ കാണാനിരിക്കുന്ന തക്കം നോക്കി പുറകുവശത്തുകൂടെയാണ് സാധനം കൊണ്ടുവന്നത്. കൊണ്ടുവന്നതും ഫ്രീസറിൽ വച്ചു. ഫ്രിഡ്ജിൽ അമ്മയുടെ കണ്ണെത്താത്ത ഒരിടം അതുമാത്രമാണ്. ഏകദേശം ഒരു എട്ടരയോടെ അമ്മ മുറിയിൽ കയറിയതും രണ്ട് ഗ്ലാസുമെടുത്ത് റൂമിലേക്ക് ഓടി. കുപ്പി പൊട്ടിച്ചൊഴിച്ചതും നുരനുരാന്ന് പതിഞ്ഞു പൊങ്ങുന്ന ബിയർ കണ്ടപ്പോഴേ അവൻ്റെ വായിൽ വെള്ളം നിറഞ്ഞു. ചേഴ്സ്. പ്രതീക്ഷയോടെ ഒരു വാ കുടിച്ചതും സകല നിയന്ത്രണവും വിട്ട് അവളത് നിലത്തേക്ക് തുപ്പി. എന്താടി, എന്തു പറ്റി? ഇത്രയും വൃത്തികെട്ട സാധനമാണ് ബിയറെന്ന് നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നു മനുഷ്യ? അടക്ക ചീഞ്ഞ മണവും ഓക്കാനം വരുന്ന ചുവയും. മേലാൽ ഇനി ഇതെവിടെ വാങ്ങിയാൽ എൻ്റെ വിധം മാറും. പറഞ്ഞു തീരും മുന്നേ വായും പൊത്തിപ്പിടിച്ചവൾ പുറത്തേക്ക് ഓടി. ഇപ്പൊ എങ്ങനെ ഇരിക്കണം? എല്ലാം കൂടി തൻ്റെ മണ്ടയിലായ സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് അമ്മ ഓടി വന്നത്. എന്താടാ, എന്താ അവൾക്ക്? ആ പഞ്ചായത്ത് മുഴുവൻ കേൾക്കാൻ പാകത്തിൽ ഛർദ്ദിക്കുന്ന അവളുടെ മുതുക് ഉഴിഞ്ഞുകൊണ്ട് അമ്മ തിരക്കി. അത് ഇന്ന് കഴിച്ച ആഹാരം പറ്റാഞ്ഞിട്ടായിരിക്കും അമ്മേ. ഒരു നിമിഷം പ്രാർത്ഥിക്കുന്ന വിധത്തിൽ കണ്ണടച്ച് നിന്നുകൊണ്ട് അമ്മ തുടർന്നു. മാസക്കുളി തെറ്റിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതാ, ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേട്ടു. നാളെ തന്നെ പോയി നല്ലൊരു ഡോക്ടറെ കാണും രണ്ടാളും. രാമ രാമ രാമ. അതും പറഞ്ഞ് അമ്മ പോയതും ഇടിവെട്ടേറ്റ പോലെ അവർ പരസ്പരം നോക്കി. അപ്പോഴും അവൻ്റെ മനസ്സ് ഒന്നു മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു, ഇതെൻ്റെ ഗർഭമല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല. വാൽക്കഷ്ണം മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.